ആയിരിക്കുന്നു. പഞ്ചാബിൽ കനത്ത സുരക്ഷ ഇപ്പോഴും തുടരുകയാണ്. അമൃത്സറിലെ റെഡ് അലർട്ട് പിൻവലിച്ചിട്ടുണ്ട്. അമൃത്സറിൽ നിന്ന് മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. Mubashir P Akbar, good evening. അമൃത്സറിൽ ഇപ്പോൾ റെഡ് അലർട്ട് പിൻവലിച്ചിട്ടുണ്ട്, സാഹചര്യം എങ്ങനെ?
Good evening Sujaya Parvathy. അമൃത്സറിൽ നിയന്ത്രണങ്ങളൊക്കെ തന്നെ കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ ദിവസം രാത്രി അപ്രതീക്ഷിതമായിട്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായ പശ്ചാത്തലത്തിൽ അതിർത്തി ജില്ലകളിലൊക്കെ തന്നെ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഗുർദാസ്പൂർ, ബതിൻഡ, പത്താൻകോട്ട്, അമൃത്സർ ഉൾപ്പെടുന്ന മേഖലകളിലായിരുന്നു ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നത്. അമൃത്സറിൽ കനത്ത സുരക്ഷയെ തുടർന്ന് റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി റെഡ് റെഡ് അലേർട്ട് പൂർണ്ണമായിട്ടും പിൻവലിച്ചിട്ടുണ്ട്. അമൃത്സർ നഗരമധ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പഴയ പടിയിലേക്ക്, പഴയ അവസ്ഥയിലേക്ക് തന്നെ നഗരങ്ങളൊക്കെ തന്നെ മാറുന്നു എന്നുള്ളതാണ് പഞ്ചാബിൽ നിന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ സാധിക്കുന്നത്. കടകളൊക്കെ തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ ഉൾപ്പെടെ നഗരത്തിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അമൃത്സറിലെ സുവർണക്ഷേത്രത്തെ സംബന്ധിച്ച് ചരിത്രത്തിൽ അൻപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം തൊള്ളായിരത്തി എഴുപത്തിയൊന്നിന് ശേഷം ആദ്യമായിട്ടായിരുന്നു വിളക്കുകൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ ദിവസം അണച്ചിരുന്നത്. സുരക്ഷയുടെ ഭാഗമായിട്ടായിരുന്നു ബ്ലാക്ക് ഔട്ടുമായി സഹകരിച്ചുകൊണ്ട് അമൃത്സറിൽ സുവർണക്ഷേത്രത്തിലെ വിളക്കുകളും പൂർണ്ണമായിട്ടും അണച്ചിരുന്നത്. വിനോദ വിനോദസഞ്ചാരികളുടെ ഗണ്യമായിട്ടുള്ള ഒരു കുറവും ആ ഒരു മേഖലയിൽ അനുഭവപ്പെട്ടിരുന്നു. വാഗാ ബോർഡറൊക്കെ തന്നെ പഹൽഗാം അറ്റാക്കിന് തൊട്ടു പിന്നാലെ പൂർണ്ണമായിട്ടും അടച്ചിരുന്നു. ആ ഒരു മേഖലയിലെ സൈനിക അഭ്യാസങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും നിർത്തിവെച്ചിരിക്കുകയാണ്. എന്തായാലും നിയന്ത്രണങ്ങൾ കുറഞ്ഞൊരു പശ്ചാത്തലത്തിൽ കൂടുതൽ വിനോദസഞ്ചാരികൾ ആ ഒരു മേഖലയിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ നടത്തിപ്പുകാർ നമ്മളോട് പങ്കുവെക്കുന്നത്. രാജ്യത്തിന് നിന്ന് അകത്തും പുറത്തു നിന്നും ലക്ഷക്കണക്കിന് ആളുകൾ ആ ഒരു മേഖലയിലേക്ക് തന്നെ എത്തിത്തുടങ്ങിയിരുന്നു. എന്തായാലും ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടായ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിലെ രണ്ട് ഭീകര കേന്ദ്രങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തന്നെ ഇന്ത്യൻ സൈന്യം തകർത്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്റലിജൻസിന്റെ വിലയിരുത്തൽ പ്രകാരം ഈ ജമ്മുവിലും മുറിക്കുമൊക്കെ തന്നെ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നതും പഞ്ചാബിലെ അതിർത്തി പ്രദേശങ്ങളാണെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ ഒരു മേഖലയിലുണ്ടായിരുന്നു. നമ്മളിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് പഞ്ചാബിലുള്ളത്. ഈ മേഖലകളിലൊക്കെ തന്നെ പഞ്ചാബിലെ അമൃത്സർ, ചണ്ഡീഗഡ് ഉൾപ്പെടുന്ന എയർപോർട്ടുകൾ ഇപ്പോൾ പൂർണ്ണമായും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. മെയ് പതിനഞ്ച് വരെ അനിശ്ചിതകാലത്തിലേക്ക് അത് അടച്ചിടുമെന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന ഭരണകൂടവും വ്യക്തമാക്കുന്നത്. ജില്ലാ അതിർത്തികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആന്റി ഡ്രോൺ സംവിധാനം സിസ്റ്റം നടപ്പിലാക്കുന്നതിന് വേണ്ടി അൻപത്തിയൊന്ന് കോടി രൂപയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഓക്കെ,
റെഡ് അലേർട്ടൊക്കെ തന്നെ പൂർണ്ണമായിട്ട് പിൻവലിച്ചിട്ടുണ്ടെങ്കിലും അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് ആ പഞ്ചാബിലെ കാര്യങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുജയ പാർവതി.
മുബഷിറിനൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിയും ഉണ്ട്. ഷഫീഖ് കഴിഞ്ഞ ദിവസമൊക്കെ വളരെ ഭയന്നിരുന്നു എന്നാണ് കേട്ടത്. ഷഫീഖിനിപ്പോൾ ഒരു സമാധാനത്തിലേക്കൊക്കെ എത്തിയോ?
തീർച്ചയായും ആദ്യമായിട്ടാണ് മാധ്യമപ്രവർത്തന ജീവിതത്തിൽ ഇത്തരമൊരു അനുഭവം. ആശങ്കയൊക്കെ തന്നെ ഉണ്ടായിരുന്നു, ഭയപ്പാടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സൈന്യത്തിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അവരുടെ സുരക്ഷയിൽ തന്നെയായിരുന്നു ഇത്ര ഈ കഴിഞ്ഞു പോയ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ വാർത്തകൾ എടുത്തിരുന്നതും പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചിരുന്നതും. ഭയപ്പാടൊക്കെ തന്നെ മാറിയിട്ടുണ്ട്. രാജ്യത്തിനു വേണ്ടിയുള്ളൊരു മാധ്യമ പ്രവർത്തനമായിട്ടിത് ഞാനും ഷഫീഖ് കരുളായും കാണുന്നു എന്നുള്ളതാണ്. സുജയ.
അതാണ് അതാണ് ആ സ്പിരിറ്റ്. അപ്പോൾ thank you Mubashir P അക്ബറും ഒപ്പം വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിയുമാണ് ഇപ്പോൾ വിവരങ്ങൾ അമൃത്സറിൽ നിന്നും പങ്കുവച്ചത്.